നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. തനിക്കുമീതെ ഒന്നും ഇല്ല എന്ന ഹുങ്കോടെ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന മോദിക്കും സംഘപരിവാറിനും തിരിച്ചടി. താൻ എന്ത് ചെയ്താലും അതിനെ ചോദ്യം ചെയ്യാൻ ആരും തുനിയില്ല എന്ന ധൈര്യത്തിൽ മുന്നോട്ടു പോകുന്ന മോദിക്ക് ഇലക്ഷൻ കമ്മീഷന്റെ മുന്നറിയിപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മുസ്ലിം വിഭാഗത്തിനെതിരെ വിദ്വേഷ പരാമർശം നടത്തിയ സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് വിശദീകരണം തേടിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇപ്പോൾ ഏപ്രിൽ 29-ന് രാവിലെ 11-ന് മുമ്പ് വിശദീകരണം നൽകണമെന്നാണ് നിർദ്ദേശം. രാജസ്ഥാനിൽ നടത്തിയ വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിലാണ് മോദിയോട് വിശദീകരണം തേടിയിരിക്കുന്നത്. രാജ്യത്തിന്റെ സമ്പത്തിനുമേൽ കൂടുതൽ അധികാരം മുസ്ലിങ്ങൾക്കാണെന്ന് കോൺഗ്രസ് മുൻപ് പറഞ്ഞിട്ടുണ്ടെന്നും വീണ്ടും അധികാരത്തിൽ വന്നാൽ രാജ്യത്തിന്റെ സ്വത്ത് നുഴഞ്ഞു കയറി വന്ന മുസ്ലിങ്ങൾക്ക് നൽകുമെന്നും അത് അവരുടെ പ്രകടന പത്രികയിൽ പറയുന്നുണ്ടെന്നുമായിരുന്നു രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ മോദി പ്രസംഗിച്ചത്. ഇതിനെതിരെ കോൺഗ്രസ് അടക്കം പ്രതിപക്ഷ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. എന്നാൽ നടപടി സ്വീകരിക്കാൻ വൈകുന്നതിനെതിരെ ശക്തമായ വിമർശനമാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഉയർന്നത്. അതേസമയം ഉത്തർപ്രദേശിൽ രാമക്ഷേത്രവും സിഖ് മതഗ്രന്ഥവും പരാമർശിച്ച് വോട്ട് ചോദിച്ച പരാതിയിൽ മോദിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ക്ലീൻ ചീറ്റ് നൽകുകയാണ് ഉണ്ടായത്. ഉത്തർപ്രദേശിലെ പിലിഭിത്തിയിൽ നടത്തിയ പ്രസംഗത്തിനെതിരെ നൽകിയ പരാതിയിലാണ് ക്ലീൻ ചീറ്റ് നൽകിയത്. രാമക്ഷേത്രത്തെക്കുറിച്ചും സിഖ് മതഗ്രന്ഥമായ ഗുരുഗ്രന്ഥ സാഹിബിനെ കുറിച്ചും നടത്തിയ പരാമർശത്തിനെതിരെ മോദി മതം പറഞ്ഞു വോട്ട് തേടിയെന്ന് ആരോപിച്ച് സുപ്രീം കോടതി അഭിഭാഷകൻ ആനന്ദ് ജൊന്തേലയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. എന്നാൽ വിദ്വേഷ പ്രസംഗത്തിനെതിരെ ഏപ്രിൽ 29-ന് 11 മണിക്ക് മുൻപ് വിശദീകരണം നൽകണമെന്നാണ് പ്രധാനമന്ത്രിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന്റെ വീഡിയോ ഉൾപ്പെടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിച്ചിരുന്നു. ഇതിനുശേഷമാണ് ജനപ്രാതിനിധ്യ നിയമത്തിലെ വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയിൽ നിന്നും വിശദീകരണം തേടിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷപാതപരമായ നടപടി സ്വീകരിക്കുന്നുവെന്ന ആരോപണം ശക്തമാകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നടപടി.